ഡാറ്റ അനോട്ടേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കരിയറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? സി, ഡാറ്റ അനോട്ടേഷൻ എന്താണ് ഈ ഡാറ്റ അനോട്ടേഷൻ? നമ്മൾ ഇന്ന് AIയിൽ വളരെ സ്മാർട്ടായിട്ടുള്ള പല സിസ്റ്റംസും പല മോഡൽസും കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാജിക്കൽ റിസൾട്ട്സുകളാണ് ഇത്തരത്തിലെ AI systems ഒക്കെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. So there are many invisible backbones behind these systems, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മോഡലിന്റെ ഒക്കെ സക്സസിന്റെ ബാക്കിൽ അത്തരത്തിലുള്ള വൺ ഓഫ് the invisible ഒരു ബാക്ക് ബോൺ എന്ന് പറയാൻ പറ്റിയിട്ടുള്ള ഒരു കരിയറാണ് ഡാറ്റ അനോട്ടേഷൻ അല്ലെങ്കിൽ അനോട്ടേറ്റർ എന്ന് പറയുന്നത്. എന്താണ് ഈ ഡാറ്റ അനോട്ടേഷൻ? സി, നമുക്ക് എന്താ പറയുക, മാജിക്കൽ റിസൾട്ട് ഇത് സ്വയം ഉണ്ടാക്കുന്നതല്ലേ. എന്താണോ അതിനെ ഫീഡ് ചെയ്തിട്ടുള്ളത്, എന്തിലാണോ ഈ AI സിസ്റ്റത്തെ നമ്മൾ ട്രെയിൻ ചെയ്തിട്ടുള്ളത്, അതിനനുസരിച്ചുള്ള മാജിക്കൽ റിസൾട്ട്സുകളാണ് ഇത് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. സോ ആ ഫീഡിങ് അല്ലെങ്കിൽ ഡാറ്റനെ ലേബൽ ചെയ്യുക എന്നുള്ള ഒരു ജോബ് ചെയ്യുന്ന ആളുകളെയാണ് അനോട്ടേഷൻ അല്ലെങ്കിൽ ഡാറ്റ അനോട്ടേറ്റേഴ്സ് എന്ന് വിളിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇതൊരു നായ ആകുന്നു, ഒരു നായയുടെ ചിത്രം കാണിച്ചിട്ട് കൊടുത്തിട്ട് ഫീഡ് ചെയ്തിട്ട് അതിന് നായ എന്നുള്ള രീതിയിലേക്ക് ക്ലാസിഫൈ ചെയ്യണം, അല്ലെങ്കിൽ ഇതൊരു ഹ്യൂമൻ ബീയിങ് ആണെന്നുള്ള രീതിയിൽ, അങ്ങനെ പല രീതിയിലുള്ള ഡാറ്റാസിനെയും ഫീഡ് ചെയ്ത് ലേബൽ ചെയ്യുന്ന കരിയറിനാണ് ഡാറ്റ അനോട്ടേഷൻ എന്ന് പറയുന്നത്. സി, ഓൾമോസ്റ്റ് എവറി ഇൻഡസ്ട്രിയിലും ഇതിന് സ്കോപ്പ് ഉണ്ട്. ഫിൻടെക് ആയിക്കോട്ടെ, എഡ്ടെക് ആയിക്കോട്ടെ, ഓട്ടോമൊബൈൽ ആയിക്കോട്ടെ, അഗ്രികൾച്ചർ ആയിക്കോട്ടെ, അവിടേക്ക് ഇത്തരത്തിലൊരു ഡാറ്റ ലാബലിംഗ് ഉണ്ട്. സോ ഇത് വൺ ഓഫ് the evergreen ഒരു എന്താ പറയുക, ലോങ് ലാസ്റ്റിംഗ് ഭയങ്കര ബൂമിംഗ് ഉള്ള ഒരു സെക്ടറാന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഇനി ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ ഓൾമോസ്റ്റ് ഒരു ഈസി എൻട്രി ചെയ്യാൻ പറ്റിയ, ഭയങ്കര അഡ്വാൻസ്ഡ് പ്രോഗ്രാമിംഗ് കോഡിങ്ങോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് സ്കില്ലോ ഒന്നും ഈ ഫീൽഡിന് ആവശ്യമില്ല. ബേസിക് കമ്പ്യൂട്ടർ സ്കില്ല് അല്ലെങ്കിൽ അറ്റൻഷൻ ടു the detail ഇത്തരത്തിലൊക്കെ ഉള്ള ആളുകൾക്ക് വളരെ ഈസി ആയിട്ട് ട്രെയിൻ ചെയ്ത് അല്ലെങ്കിൽ മാസ്റ്റർ ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു ജോബും കൂടിയാണ് ഡാറ്റ അനോട്ടേഷൻ എന്ന് പറയുന്നത്. സോ ഓൾമോസ്റ്റ് ഒരു ഈസി എന്താ പറയുക, ഗേറ്റ് വേ ആണ് ഈ ഒരു AI ലോകത്തേക്ക് അല്ലെങ്കിൽ ബിഹൈൻഡ് what is happening എന്നുള്ള രീതിയിലേക്ക്. So even though it's a small skill, it can give you a big future. Try ചെയ്ത് നോക്കൂ, താല്പര്യമുള്ള ആളുകൾ ശ്രമിച്ചു നോക്കൂ, കൂടുതൽ പഠിച്ചു നോക്കൂ, കൂടുതൽ മാസ്റ്റർ ആകാൻ ശ്രമിച്ചു നോക്കൂ. All the best.